ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കാസർഗോഡ് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടേഴ്സ് ഡേ ആചരിച്ചു. ഐഎംഎ ഹൌസിൽ സംഘടിപ്പിച്ച പരിപാടി KS Hegde medical college dean doctor Sandeep Rai ഉദ്ഘാടനം ചെയ്തു. ആതുര സേവന രംഗത്ത് വിവിധ അവാർഡുകൾ കരസ്ഥമാക്കിയ ഡോക്ടർമാരെയും വിദ്യാർത്ഥികളെയും ആദരിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Indian medical association IMA Kasaragod ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ 1-ന് വിപുലമായി ഡോക്ടേഴ്സ് ഡേ ആചരിച്ചു. ഐഎംഎ ഹൗസിൽ സംഘടിപ്പിച്ച പരിപാടി KS Hegde medical college dean doctor Sandeep Rai ഉദ്ഘാടനം ചെയ്തു.
We need to take care of each other. So as doctors, like he said, are very bad patients. We interfere in our own treatment more often than not. When somebody is prescribed something, we do not take those medications. I have seen this happen very often in our profession and in the medical college that most of the patients who come as doctors never have taken the medications completely because you read too much about it and unfortunately don't submit yourself to the patients. This time the IMA has done that we need to look after ourselves. There have been many instances of our own people having mental health issues. My request to all of you is that whenever you feel there is a problem that you are not feeling comfortable about it,
IMA president doctor Harikiran T Bangera അധ്യക്ഷത വഹിച്ചു. മുതിർന്ന ഡോക്ടർമാരായ ഡോക്ടർ നാരായണ നായിക് YA, doctor Rafi A Ahmed എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. പാരാമെഡിക്കൽ മേഖലയിൽ സ്തുത്യർഹമായ സേവനം നടത്തിയ ജനറൽ ആശുപത്രി റിട്ടയേർഡ് നഴ്സിംഗ് സൂപ്രണ്ട് കമലാക്ഷി കേക്ക് ക്യാപ്റ്റൻ KA Shetty endowment അവാർഡും കിംസ് ആശുപത്രിയിലെ സീനിയർ ഫാർമസിസ്റ്റ് നാഗരത്ന എയ്ക്ക് ഡോക്ടർ BS Rao endowment അവാർഡും നൽകി യോഗത്തിൽ ആദരിച്ചു. പഠനത്തിലും വിവിധ മേഖലകളിലും മികവുകൾ കരസ്ഥമാക്കിയ ഐഎംഎ കുടുംബത്തിലെ വിദ്യാർത്ഥികളായ നുഹ ജമാൽ എ, ഹിമജ ബായ്, സമർദ് കാമത്ത്, നൂഹ് കാസിം, അനഘ റാവു എന്നിവരെ ചിൽഡ്രൻ ടാലന്റ് അവാർഡുകൾ നൽകി ആദരിച്ചു. വിവിധ മേഖലകളിൽ മികവ് കാട്ടിയ doctor Narayana Naik B, doctor Jitendra Rai, doctor Janardhana Naik CH, doctor Jayalakshmi, doctor Jyothi S, doctor Suresh Mallya എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. ജില്ലാ ചെയർമാൻ ഡോക്ടർ നാരായണ നായിക് ബി, മുൻ പ്രസിഡന്റ് ഡോക്ടർ ജിതേന്ദ്ര റൈ എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് വൈസ് പ്രസിഡന്റ് ഡോക്ടർ കാസിം T സ്വാഗതവും സെക്രട്ടറി ഡോക്ടർ അണ്ണപ്പ കാമത്ത് കെ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.